ഈ പടക്കുതിരയിലെ വേഷം അങ്ങനെ തന്നെയാണ്, അങ്ങനത്തെ ഒരു ഭയങ്കര ഔട്ട് ഓഫ് സോണിൽ വന്നിട്ടുള്ള വേഷമാണ്.
ആ പടക്കുതിരയുടെ വേഷം അങ്ങനെ വന്നിട്ടുള്ളതാണ്.
ആ അത്
Yeah, it is a good character. നമുക്ക് ഭയങ്കര ലവബിൾ ആണ്, ലൈക്കബിൾ.
ആ
അതെ, സാർ ആദ്യം തന്നെ സൽമാൻ സാർ കഥ പറയുമ്പം ranji സാറിന്റെ പേരാ പറഞ്ഞിരുന്നത്.
ആ ഉം.
കാര്യം ഇത് അദ്ദേഹം ഇത് ഇത് അദ്ദേഹം തന്നെ വേണം.
ആ.
ബാക്കി ഇപ്പൊ സാർ ഇപ്പൊ ഇന്റർവ്യൂവിൽ പറഞ്ഞാണ് നായകൻ, എനിക്കറിയില്ല ആ കാര്യം. പക്ഷെ ഇത് എന്നോട് പറയുമ്പം he wanted Ranji sir
ഉം. ഈ ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ സാറ് ഈ നമ്മുടെ സ്ഥലത്തെ പ്രധാന പയ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ പിന്നീട് അങ്ങോട്ട് വന്ന സിനിമകളിലൊക്കെ ഒരു കോമൺ മാൻസ് ഹീറോ കോൺസെപ്റ്റ് എപ്പോഴും പിന്നീട് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പല ഹിറ്റ് സിനിമകളുടെയൊക്കെ മെയിൻ പോയിന്റ് നമ്മൾ ആ കോമൺ മാനോട് കണക്ട് ആവാന്നുള്ള. ശരിക്കും ഈ പിന്നീട് എപ്പോഴെങ്കിലും ഈ ജേർണലിസം കരിയർ ആണ് ആ ഒരു കോമൺ മാൻസിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പിന്നീട് തോന്നി?
ഞാനൊരു ഫുൾ ടൈം പൊളിറ്റീഷ്യനായിരുന്നു.
ആ.
That has influenced.
ഉം.
മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്ന ആളാണ്.
ഉം.
I was a common man. I I still have that same mindset.
ഉം.
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്ന സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവ പരിചയങ്ങൾ, നിലപാടുകൾ, അതൊക്കെ സ്വാഭാവികമായിട്ടും പിന്നീടുള്ള ജീവിതത്തിലും എഴുത്തിലും ഒക്കെ നമ്മളെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും.
ഉം. ഇതിൽ പറയുന്ന ഒരു ടോപ്പിക് അത് തന്നെയാണല്ലോ, ഒരു നമ്മുടെ കോമൺ മാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മാധ്യമത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ത്രെഡിനകത്ത് പറഞ്ഞിരിക്കുന്നുണ്ട്. സോ അതൊക്കെ എത്രത്തോളം ഇമ്പാക്ട്ഫുൾ ആയിട്ട് സാറിന് മുമ്പിൽ
അതിലെ ഇഷ്യൂസ് എല്ലാം തന്നെ കോമൺ മാൻസ് ഇഷ്യൂസാണ്.
കോമൺ ഇഷ്യൂസ്.
സാധാരണക്കാരൻ്റെ ജീവിതത്തിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന വിഷയങ്ങളിലൂടെ തന്നെയാണ്, സാധാരണക്കാരൻ്റെ ജീവിതത്തിലൂടെ തന്നെയാണ് അത് കടന്നു പോകുന്നത്.
ഫസ്റ്റ് പറയുമ്പോ സാറിനോട് പറയുമ്പോ ഉള്ള എക്സൈറ്റ്മെന്റ് എന്തായിരുന്നു?
സത്യത്തിൽ ranji സാറിൻ്റെ അടുത്ത് പറയുമ്പോൾ നമുക്കൊരു പേടി, ഇപ്പൊ തുടക്കക്കാരനെന്ന നിലയിൽ എൻ്റെ ഉള്ളിലൊരു പേടി തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നണം എനിക്ക് ഫസ്റ്റ് ഇപ്പൊ പേടി മാറി.
ഇപ്പൊ ഇല്ലേ?
ഇപ്പൊ ഇപ്പൊ പേടി മാറി എന്ന് പറഞ്ഞാ
എന്താ ഞാൻ ഞാൻ കുറച്ചുകൂടെ സൂക്ഷിക്കണമായിരുന്നു അല്ലേ?
അല്ല ശരിക്കും അല്ല ശരിക്കും സാറിനോട് അല്ല സാറിനോട് ഒന്ന് പറയാറുണ്ട്.
അല്ലാതെ നമുക്ക് ബാലൻസ് ചെയ്യാം കേട്ടോ.
കാരണം ഞാൻ ഞാനൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ സാറ് വരുമ്പോ ഒരു ഭയങ്കര ഒരു ഭയങ്കര സ്കൂളിലെ പ്രിൻസിപ്പളൊക്കെ വന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്.
ആ ഇതേ ഇതേ ഫീൽ തന്നെയായിരുന്നു ഞാനും ഫസ്റ്റ് ഡേയിൽ അനുഭവിച്ചത്.
ഉണ്ടാവാറുണ്ട്. I
ഇതേ ഫീൽ തന്നെയാണ് ഞാനും ഫസ്റ്റ് ഡേയിൽ അനുഭവിച്ചത്. സാറ് സെറ്റിലോട്ട് വരുമ്പോൾ എങ്ങനെ പറയും എന്ന്, പക്ഷെ സാറത് ഭയങ്കരമായിട്ട് ഹാൻഡിൽ ഞങ്ങളെ കൺവിൻസ് ചെയ്ത് കളഞ്ഞു. അതാണ് സത്യം.
അല്ല, ആ മൈൻഡ് സെറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ആ രണ്ട് മക്കളുടെ കൂടെയും ഇന്ററാക്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മൾ കുട്ടികളിൽ നിന്ന് പഠിക്കണമല്ലോ, അത് അത് കറക്റ്റ് ലേണിംഗ് സാറിന് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
തീർച്ചയായിട്ടും.
അപ്പം അത് സാറ് മെയിൻറ്റെയിൻ ചെയ്തതാണ് ഏറ്റവും വലിയ നല്ല കാര്യം.
ഉം. ഉം.
അതൊക്കെ എനിക്കിപ്പോൾ ഒരു ലേണിംഗ് ആയിട്ട് വരുന്നു. കാര്യം എൻ്റെ കുട്ടികൾ വളർന്നു വരുന്നു, ഞാൻ ഒരു പരിധി വരെ കഴിഞ്ഞ വർഷം വരെയൊക്കെ ഒരു ചാക്കോ മാഷായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ സാറിനോടൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട് പലപ്പോഴും ആ കാര്യം. സാറിനും ട്വിൻസ് ആണ്, എനിക്കും ട്വിൻസ് ആണ്. അപ്പൊ ആ ആംഗിളൊക്കെ ഞാനിപ്പം മാറ്റി തുടങ്ങിയതിന്റെ ഒക്കെ ഒരു റീസൺ ഇദ്ദേഹമൊക്കെ ലാൽ സാറ്, സിദ്ദിഖ് ലാൽ ലാൽ സാറ് ജീനോടുള്ള അല്ലെങ്കിൽ ഞങ്ങളോടൊക്കെ സീനിയേഴ്സ്, ഇപ്പൊ സിദ്ദിഖേട്ടൻ സിദ്ദിഖ് പെരുമാറുന്ന സീനിയേഴ്സ് നമ്മളോട് കാണിക്കുന്നത് നമ്മൾ എഫക്ട് ചെയ്യും.
ഉം. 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 ഈ ഷോട്ടിന്റെ ഇടയിൽ എങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് നിങ്ങൾ രണ്ടുപേരും?
ഷൂട്ടിൻ്റെ ഇടയിൽ എനിക്ക് അജു ഭയങ്കരമായിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഓരോ ഷോട്ടും കഴിയുമ്പോൾ വളരെ കൃത്യമായിട്ട് വന്നിട്ട് അത് എനിക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പറയാനുള്ളൊരു മനസ്ഥിതി അജു കാണിച്ചിട്ടുണ്ട്.
ഉം.
അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ.
ഉം.
ഈവൻ ഡബിങ്ങിൽ പോലും.
ഉം.
ഡബിങ്ങിലും അജു, ഞാൻ പ്രധാനപ്പെട്ട പോർഷൻസ് ഡബ് ചെയ്യുമ്പോഴൊക്കെ അജു കൂടെയുണ്ട്.
നമ്മുടെ ആ സീനുണ്ട്.
അതെ അതെ.
ആ.
അപ്പോൾ അജു സാറെ നമുക്കത് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അതെനിക്ക് വളരെ പോസിറ്റീവായിട്ടാണ് തോന്നിയത്. സ്വാഭാവികമായിട്ടും നമുക്കൊരു ഇത്തരം കാര്യങ്ങളിൽ നമ്മളുടെ ഒരു ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവാണ്.
ഉം.
ചിലപ്പോൾ നമുക്ക് പറയുന്നത് എസ്പെഷ്യലി ഡബ് ചെയ്യുമ്പോഴും അഭിനയിക്കുമ്പോഴും നമുക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു രീതിയിലാണ് നമ്മൾ അഭിനയിക്കുക. അത് ഒരു കോ ആക്ടർ പറയുമ്പോൾ ചിലപ്പോൾ ഡയറക്ടർ പറയുന്ന രീതിയിലായിരിക്കില്ല ഒരു കോ ആക്ടർ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അതിനെ സമീപിക്കുന്നത്.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു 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 ബുദ്ധിമുട്ടും അത്തരം നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ നിരീക്ഷണങ്ങളോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. അതെന്നെ കൂടുതൽ സഹായിച്ചിട്ടേ ഉള്ളൂ.
ഉം.
എനിക്ക് ഡബിങ്ങിൽ പറയാൻ പേടിയുണ്ടായിരുന്നു.
<laughs>
സുരേഷ് ഗോപിയെ തൊട്ട് വലിയ വലിയ എല്ലാവരെയും എല്ലാ ഫയർ ബ്രാൻഡ് ഡയലോഗ്സ് ഡബ് ചെയ്ത ആൾ അഭിനയിക്കുമ്പോൾ എനിക്ക് ജേക്കബ് തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ.
കാരണം ഞാൻ എ ഡി ആയിരുന്നു.
ആ.
സാറേ അടുത്ത ഷോട്ട് ഇതാ, അടുത്ത സീൻ ഇതാ പറഞ്ഞ് പറഞ്ഞ് ബ്രേക്ക് ടൈമിലൊക്കെ ഉണ്ടാക്കിയ ഒരു ഇതുണ്ടല്ലോ.
ആ.
അതിപ്പോ ആക്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അത് കുറച്ചുകൂടി ഡബ് ചെയ്യാൻ നേരത്ത് ഞാൻ സാറിനോട് പറഞ്ഞു, നമ്മൾ പറയാൻ പോണത് രഞ്ജി പണിക്കറോടാണ്, അതും സംഭാഷണത്തെ
ഉം. ഏ.
ഇത് ഞാൻ കേൾക്കുന്നില്ല കേട്ടോ, ഞാനിപ്പോൾ.
കുറിച്ച്. അപ്പം ഞങ്ങളുടെ ഒരേ ഒരു കോൺഫിഡൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ സാറിന് ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമായി.
ആ.
സാർ അത് മനോഹരമായി ഞങ്ങളെ രസിപ്പിച്ചു.
ഉം.
അപ്പം സാറിന്റെ റിജിഡിറ്റി ബോധറേഷൻ ഒന്ന് സാറിനെ അറിയിക്കുക, ഇവിടെ റിജിഡ് ആയിട്ടുണ്ട് വോയിസിങ്, അത് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ.
ഉം. ഉം.
അത് പറയാൻ ഞാൻ വിചാരിച്ചു ആ ഫ്രീഡം വെച്ച് നമുക്ക് പറഞ്ഞു നോക്കാം.
ഉം.
സാർ റിസീവ് ചെയ്യുകയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, ഇല്ലെങ്കിൽ പിന്നെ മിണ്ടായിരിക്കാം.
ആ.
പക്ഷെ സാറ് അത് അതേ സമീപനം ഇവിടെയും കാണിച്ചു.
ഏ. ഏ. ഈ ജേസ ഏ.
കാര്യം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത ആ റോളില്. കാര്യം ഞങ്ങളുടെ റോളിന് സിനിമ എന്തും ആയിക്കോട്ടെ, ഞാൻ റിസൾട്ട് ബോധർ ചെയ്യുന്ന ആളല്ല.